ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാനൊരു day in my life ചെയ്താലോ വിചാരിച്ചു. വെറുതെ ഒരു വീഡിയോ എടുക്കാം വിചാരിച്ചു. അപ്പോൾ ഉറക്കത്തുനിന്ന് എണീറ്റ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയി. മക്കളൊക്കെ രാവിലെ തന്നെ എണീറ്റിട്ടു. ഞാൻ എണീക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവരും എണീക്കും. അപ്പോൾ അവരൊക്കെ ബ്രഷ് ചെയ്ത് അവിടെ ഉണ്ട്. ഞാനതിൻ്റെ ഇടയ്ക്ക് ഉപ്പാക്ക് ചായ കാച്ചി കൊടുത്ത്, ഉപ്പ അമ്മ നാത്തൂമാരൊക്കെ ഉണ്ട് അവിടെ. രാവിലെ തന്നെ കട്ടൻ ചായ ഒക്കെ കാച്ചി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഇറങ്ങാറ്. പിന്നെ കറിക്കുള്ളതൊക്കെ സെറ്റാക്കി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുട്ടുണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത് രാവിലെ തന്നെ. അപ്പം ഗ്രീൻ പീസ് കറിയും പുട്ടും എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കല്ല മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുട്ടിനുള്ള തേങ്ങ സെറ്റാക്കിയിട്ട് ഞാൻ ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഉമ്മാക്ക് വെച്ചെടുത്ത് ഉമ്മ പുട്ട് ചുടാന്ന് പറഞ്ഞപ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അപ്പോൾ എത്ര പെട്ടെന്നാ നേരം വെളുക്കുന്ന. രാവിലെ എണീറ്റ് പുറത്തിറങ്ങിയപ്പം തന്നെ വെളിച്ചം ഏകദേശം വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് റൂമിലുള്ള കിടന്നെണീറ്റ് പോയ ബെഡ്ഷീറ്റ് സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. അപ്പം ഇത്രയും ദിവസം പുതപ്പൊന്നും ആർക്കും വേണ്ടില്ലേനും. ഇപ്പം മഴ പെയ്തപ്പം പുതക്കാതെ കിടന്നുറങ്ങാൻ തന്നെ കഴിയില്ല. ഫാൻ നിർബന്ധമാണ്, ഏത് ചൂടിലും തണുപ്പിലും നമുക്ക് ഫാൻ നിർബന്ധമാണ്. അപ്പം നല്ല തണുപ്പാട്ടോ രാത്രിയൊക്കെ. അതുകൊണ്ട് ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്ന് സെറ്റാക്കി മടക്കി വെച്ച്. പിന്നെ ഇക്കപ്പം നാട്ടിലില്ല, അപ്പം നിങ്ങൾക്കൊക്കെ അറിയാൻ വിചാരിക്കുന്നു, ആളിവിടെ നാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതലും എൻ്റെ വീട്ടിലാണ് കേട്ടോ ഞാൻ നിൽക്കാറ്. അപ്പം വന്നിട്ടിപ്പം 2 ദിവസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ വന്ന അന്നും പിറ്റേന്നൊക്കെ ആയിട്ട് ഞാൻ എടുക്കും. എന്നാലും ചെറിയ ചെറിയ പരിപാടികളൊക്കെ ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ നേരെ ഞങ്ങളിന്ന് നാത്തൂമാരൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് ഫുഡിന് വേണ്ടിയിട്ട് ബീഫ് ബിരിയാണി കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സവാള ഒക്കെ എരിഞ്ഞ് വെക്കുകയായിരുന്നു. അപ്പം ബീഫ് ഉണ്ടാക്കാൻ കാരണം അവിടെ ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും ചിക്കൻ പറ്റില്ല കേട്ടോ, അവർ കഴിക്കില്ല. ഉമ്മ ഉപ്പ ഒന്നും ചിക്കൻ കഴിക്കില്ല. അപ്പോൾ ഞാനെപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് നോക്കൽ. ഇപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ആക്കി വെക്കും, അങ്ങനെ ബീഫ് ബിരിയാണി വെക്കും. അല്ലെന്നുണ്ടെങ്കിൽ തേങ്ങാച്ചോറ്, ബീഫ് കറി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഞാൻ സെറ്റാക്കി വെച്ച്. അപ്പം മോളാണ് ട്ടോ അടുത്തുള്ളത്. അവൾ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ വീഡിയോ എടുക്കുന്നത്, ഞാൻ എരിയുന്നത്, എൻ്റെ ഒപ്പം എന്ത് കാര്യത്തിനും അവൾ ഒരുമിച്ച് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ ബീഫ് കുക്കറിൽ വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പം ബീഫിന് കുറച്ച് വേവ് ഉള്ളതുകൊണ്ട് ഞാൻ കുക്കറിലങ്ങ് സെറ്റാക്കലാണ് കേട്ടോ. അപ്പം ബീഫൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
പിന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ ബിരിയാണി എന്തായാലും എനിക്ക് താല്പര്യം നമ്മളെ സാധാ ആ ചെമ്പിൽ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഒന്ന് കുറച്ച് നേരമല്ല കേട്ടോ, നേരം വൈകാനുള്ള പണിക്കാരുണ്ട് അവിടെ. ഇളച്ചൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തറവാട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ ഇക്കാക്ക് 3 പെങ്ങന്മാരും 2 അനിയന്മാരുമാണ് കേട്ടോ ഉള്ളത്. അപ്പം അതിൽ രണ്ടാമത്തെ ആൾ വീടെടുത്ത് കുറച്ച് അപ്പുറത്താണ് വീടെടുത്തത്. അപ്പോൾ ഞങ്ങൾ നേരെ തറവാടിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ അവിടെയാണ് കേട്ടോ വീട് പണി നടക്കുന്നത്. അപ്പോൾ അവൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പണിക്കാർ ഒന്നും ഒരാളേ ഉള്ളൂ. അപ്പോൾ ആൾക്കും ഫുഡ് വേണം. അപ്പോൾ അങ്ങനെ കൂടിയായിട്ട് കുറച്ച് നേരം വൈകിട്ടും ഉണ്ടായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ. അപ്പം ഗ്യാസുമ്മൽ സെറ്റാക്കാൻ വിചാരിച്ചു. അങ്ങനെ സവാളൊക്കെ വാട്ടി പിന്നെ അതിൻ്റേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി. ഈ മോളാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുത്താലേ ഉള്ളൂ, അല്ലെങ്കിൽ അവൾ നേരെ ഞാൻ ഉണ്ടാക്കുന്നത് നേരെ ഗ്യാസിൻ്റെ അപ്പുറത്ത് വന്നിരിക്കും. എന്നിട്ട് അവിടുന്ന് അങ്ങ് തലയിട്ട് നോക്കും. അപ്പം എത്ര പറഞ്ഞാലും കേൾക്കില്ല, ഇടയ്ക്ക് കയ്യോ കാലോ ഒക്കെ പൊള്ളും. അപ്പം ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ ചെയ്യുന്നൊക്കെ വീഡിയോ എടുക്കുന്നത് പറഞ്ഞപ്പോൾ അവൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയിട്ട് മഴയൊക്കെ ആകെ ചളിയായിട്ട് മുറ്റമൊക്കെ ഇറങ്ങാൻ പറ്റാത്ത കോലായിട്ടുണ്ട്. അപ്പം മുറ്റമൊന്നും ഞാൻ ക്ലീൻ ആക്കിയില്ല. അപ്പം കുളിക്കുന്നതിൻ്റെ മുന്നേ എപ്പോഴെങ്കിലും ഒന്ന് അടിച്ച് വാരാ വിചാരിച്ചിട്ട്. ഇതൊക്കെ മക്കൾ തിന്നിട്ട പാത്രങ്ങളാട്ടോ. അവർ രാവിലത്തെ ചായക്ക് എന്തെങ്കിലും കൊടുത്താൽ അത് അവിടെ സിറ്റ് ഔട്ടിൽ പോയിട്ടാണ് കേട്ടോ കഴിക്കൽ. പിന്നെ രാവിലെ തന്നെ പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. എനിക്ക് അപ്പം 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 ക്ലീനാക്കി വെക്കണം. എന്തായാലും അപ്പം ക്ലീനാക്കി വെച്ചാലേ ഉള്ളൂ പാത്രം പിന്നീട് നമുക്ക് കഴുകാൻ അത്ര ബുദ്ധിമുട്ട് വരില്ല. എന്തെടുത്താലും എടുത്തത് അപ്പം കഴുകി വെച്ചാൽ പിന്നെ അത് ഓവറായിട്ടുണ്ടാവില്ല. പിന്നെ എൻ്റെ പൈപ്പൊന്ന് ശ്രദ്ധിച്ച് വെച്ചോളൂ കേട്ടോ. അതിന് ചെറിയൊരു കഥ പറയാനുണ്ട്. കഥയല്ല, അതൊന്ന് കണ്ടു വെച്ചോളൂ ആ പൈപ്പ്. അപ്പോൾ ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പൈസസൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ സെറ്റാക്കണം. അപ്പം തൈര് പുളിക്ക് വേണ്ടി കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല വീഡിയോ എടുക്കൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഒരു കയ്യിൽ ഫോണ് ഒരു കയ്യിൽ, എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണ് ഓരോരുത്തർ വീഡിയോ എടുക്കൽ. ഈ വീഡിയോ എടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് ഇത് കാണുന്നുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം എനിക്ക് വ്ളോഗിൻ്റെ പരിപാടി അങ്ങനത്തെ ഒന്നും വലിയ ഇൻട്രസ്റ്റ്, എന്താ പറയുക, ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ വല്ലാതെ അതിലേക്ക് തന്നെ അങ്ങ് ആയിട്ടില്ല. ആവണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എന്നെ അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പറഞ്ഞ് തരണം എങ്ങനെയാണ് വീഡിയോ സെറ്റാക്കേണ്ടത്. ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാണ് വീഡിയോ എടുക്കൽ. പിന്നെ ഉമ്മ പുറത്ത് നമുക്ക് മസാല മാത്രം പോരല്ലോ, ചോറ് വേണമല്ലോ. അപ്പോൾ ഉമ്മ പുറത്ത് ചോറിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അരി കഴുകാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൈപ്പിൻ്റെ കഥ. ഈ പൈപ്പിൽ തീരെ വെള്ളം വരുന്നില്ല കേട്ടോ. നമ്മൾ മറ്റേ വെള്ളത്തിന് ക്യൂ നിൽക്കുന്ന പോലെ ഇതിൻ്റെ വെള്ളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം. കാരണം അത്രയും സ്ലോയിലാണ് കേട്ടോ ഈ വെള്ളം വരുന്നത്. ഇപ്പം ഇങ്ങനെ കാണുന്ന ഓക്കെയല്ല, പക്ഷെ ആരും പാത്രം കഴുകാൻ ഇങ്ങോട്ട് വരില്ല. കാരണം ഇത് എനിക്കേ ഈ പൈപ്പ് പറ്റുള്ളൂ അറിയും. അതുകൊണ്ട് എനിക്ക് വെള്ളത്തിന് നല്ല ലാഭമുണ്ട്. എനിക്ക് മോട്ടർ അടിച്ചാൽ എനിക്ക് 2-3 ദിവസം കൊണ്ട് വെള്ളം യൂസ് ചെയ്യാം. കാരണം നമുക്ക് തോന്നി വെള്ളം പോവൽ ഈ പാത്രം മോറുന്നിടത്താണല്ലോ. പിന്നെ അരിയൊക്കെ കഴുകി, ഒന്നെങ്കിൽ അരി കഴുകുക അല്ലെങ്കിൽ വീഡിയോ, രണ്ടിലേതോ ഒന്ന് മതിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അരി കഴുകി ഉമ്മാക്ക് കൊടുത്തു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നത് കൂടുതൽ ഇഷ്ടം ഈ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനത്തെ ചെമ്പിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എന്തോ അതിനാണൊരു ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. നോൺ സ്റ്റിക്ക് പാത്രത്തിനേക്കാളും ടേസ്റ്റ് വരുന്നത് അതാണ് തോന്നുന്നു. പിന്നെ നമ്മളെ മെയിൻ പരിപാടി ഇതന്നെ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നുള്ളി പെറുക്കി ഇതിൽ മക്കളും കുറേ എടുത്തുകൊണ്ടുപോയി, ഞാനും നുള്ളി പെറുക്കുന്നു. ലാസ്റ്റ് ഇതിലേക്ക് ഇടാനൊന്നും ഉണ്ടാവില്ല. ഇപ്പം നേരത്തെ പറഞ്ഞതിന് മഴ ആയതുകൊണ്ട് ഇപ്പം ഡ്രസ്സൊക്കെ അലക്കിയിട്ട് മുകളിലാണ് കേട്ടോ ചിക്കൽ. അപ്പം കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി. അപ്പോൾ അവിടെ മൊത്തത്തിൽ ഡ്രസ്സൊക്കെ ചിക്കി വെച്ചതാണ്. പിന്നെ ഫുഡ് ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ടോ ദമ്മ് ഇടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് മുകളിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ പകുതി സാധനങ്ങളും ഞാനും മക്കളും തിന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. അപ്പം ഇത് നമുക്കെന്താ പറയുക, കാണാനുള്ളൊരു ഭംഗി, ടേസ്റ്റ്, കടിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ്, അതിനൊക്കെ നമ്മൾ ഇത് നിർബന്ധമാണല്ലോ, ഇടൽ എന്നുള്ളൊരു നിർബന്ധമാണല്ലോ. അങ്ങനെ ഇത് ഫുഡൊക്കെ റെഡിയാക്കി ഞാൻ നേരെ എൻ്റെ അലക്കൽ, കുളിക്കൽ അങ്ങനത്തെ പരിപാടിക്കൊക്കെ പോയിട്ടോ. അങ്ങനെ വൈകുന്നേരമായി. ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്ന് എണീറ്റ്, ഉറങ്ങൂല, ജസ്റ്റ് ഒന്ന് ഇക്കാക്കൊക്കെ ഫോൺ വിളിച്ചിട്ട് ഒന്ന് എണീറ്റതാണ്. അതിന് നേരെ വൈകുന്നേരമായപ്പം ചായക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിട്ടോ. അപ്പം എന്തോ ഒരു വെയിലൊക്കെ കാണുന്നുണ്ട് വൈകുന്നേരം ഒരു 4 മണി നേരമൊക്കെ ആയപ്പം. അപ്പം ഫുഡ് കഴിക്കുന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും ഇതിലില്ല. കാരണം നാത്തൂമാർ ഒക്കെ ഉണ്ട്, ഉമ്മ ഉപ്പ അവരൊക്കെ ഉണ്ട്. അപ്പോൾ ആരെയും വീഡിയോയിലൊന്നും ഞാൻ ഉൾപ്പെടുത്തണ്ട വിചാരിച്ചിട്ടാണ്. അപ്പം ഇതിന് മുന്നേ ഒരു കട്ടൻ ചായ ബിരിയാണിക്ക് ശേഷം കാച്ചി കൊടുത്താണ്. ബിരിയാണിയൊക്കെ കഴിച്ചാൽ നമുക്ക് താല്പര്യം കട്ടൻ ചായയാണല്ലോ. അപ്പോൾ ഇത് താത്തായുടെ മക്കൾ വന്നിട്ടുണ്ട്. താത്ത ഇന്നലെ ഓഫീസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ അവർ വന്നില്ലായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ചായയും കടികളൊക്കെയാണ് കേട്ടോ ഞാൻ സെറ്റാക്കിയിട്ട്. വൈകുന്നേരം ഇങ്ങനത്തെ കടികളൊക്കെയാണല്ലോ താല്പര്യം.
മിച്ചർ പാത്രത്തിലേക്ക് ചെരിഞ്ഞ ഓർമ്മയുള്ളൂ കേട്ടോ. നാല് ഭാഗത്തുനിന്നും കൈകൾ വന്ന് അത് അപ്പം തന്നെ <laughs> കാലിയായിണ്. അപ്പം ഇത് മധുരമുള്ള മിച്ചറായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്കൊക്കെ ചായ കൊടുത്തിട്ട് ഞാൻ എനിക്ക് റൂമിൽ പറഞ്ഞല്ലോ കുറച്ച് ക്ലീനിങ് പരിപാടിയും കൂടി ബാക്കിയുണ്ട്. ബാക്കി മീൻസ് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ കൂടുതലും ഉണ്ടാവല്. പിന്നെ വല്ലാതൊന്നും സെറ്റാക്കാനില്ല. ഇപ്പം അവരുടെ ഡ്രസ്സ്, പിന്നെ കുറച്ച് ബുക്സ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ക്ലീനിങ്ങിന് അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് ഒരു ഭാഗത്ത്, മക്കളത് അവർക്ക് അവരുടെ കൊട്ടയിൽ അങ്ങനെ വെക്കും. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പിന് ഉള്ള ബാഗ്, എൻ്റെ ബാഗ്സ്, എൻ്റെ ഡ്രസ്സ്, പിന്നെ ഇക്കാൻ്റെ ഒന്ന് രണ്ട് ഷർട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെൽഫിൽ. പിന്നെ മറ്റേ റൂമിലും ഉണ്ട്, ആ റൂമിലും വല്ലാതെ പോകാറില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഓരോ വിശേഷങ്ങൾ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye.